ഇതുവഴിയാണ്, മോളിലോട്ടാണ്, അതുവഴി പോണ്.
അതുവഴിയാണോ?
ആ ശരി,
വഴി വഴി തന്നെ നിങ്ങൾ തിരിച്ച് വീണ്ടും നമ്മുടെ വീട്ടിലോട്ട്.
എന്നെ വഴി തെറ്റിച്ച്.
Nice.
അത് ഞാൻ നോക്കിയപ്പോ വഴി ഇതിലേ കിടക്കുന്നു.
ശരി, അതുവഴി അങ്ങ് വിട്ടോ. വീഡിയോ എടുത്തോണ്ടിരിക്ക, എല്ലാരും ഒന്ന് ചിരിക്കൂ.
അല്ല, എനിക്ക് എടുക്കാം, ശരിക്കട്ട്.
ആ മുള്ളു മുള്ളു.
അത് വൃത്തികെട്ടവനെ.
അപ്പായി
അയ്യോ മുള്ള്, ഇത് മുള്ളാണ്, ഇത് മുള്ളാണ്.
എടാ, ഇവ ഇവ ഭയങ്കര തന്നെടേ. അച്ഛനതൊന്നും പറയല്ലേ കേട്ടാ.
ഇല്ല, കാട് വരെ പോയെന്ന് പറയാം.
പറയണ്ട, അമ്മ ഇന്ന് അവിടെ പോയമ്മ.
ഇല്ല, നീ ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടി.
ആ അമ്മ ഫോൺ മറന്നു. ആരെ പറഞ്ഞ കണക്കല്ല, ആരാ വിളിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മ ഫോൺ ഇറങ്ങി, അച്ഛൻ ചോറിഞ്ഞാതിരിക്കുകയാണ്.
എടുത്തോണ്ടിരിക്കാണ്. സംസാരിക്കുന്നതിന് കുഴപ്പമില്ലേ?
അപ്പൊ റീന വന്നിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് അവര് പറഞ്ഞ് ഫോൺ ഇവിടെ വെച്ചിട്ട് മറന്നുപോയി.
വെട്ടി വെട്ടി പോവാം.
എന്നിട്ട് അച്ഛൻ അത് രണ്ടു മണി കഴിഞ്ഞപ്പോ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, രണ്ടു മണിക്ക് അച്ഛൻ ചോറ് തിന്നുന്നില്ലെന്ന്.
ഞാൻ ബാക്കി വരാം, നിങ്ങളല്ലേ ഫ്രണ്ടിൽ പോ.
അപ്പൊ അച്ഛൻ പറഞ്ഞ് റീ റീന ഇറങ്ങിയിട്ട് ഇതുവരെ വന്നില്ല, എവിടെ പോയി ഫോൺ എടുത്ത് തിരിച്ചു തിരിച്ചു പോയി കാണും ചിലപ്പോ,
പോ അങ്ങോട്ട്, നമ്മളെ കൂടെ കാണിച്ചാ മതി ചേട്ടേ. പെട്ടെന്ന് കേറി വാ, നിങ്ങൾ എന്തോന്നത്.
തിരിച്ചു പോയി ചിലപ്പോ എടുത്തോണ്ടൊക്കെ വരുമായിരിക്കും.
ഞാൻ കേറി വരുന്നുണ്ടേ.
എന്നാലും എടുത്തോണ്ട് വരേണ്ട സമയം കഴിഞ്ഞില്ലേ?
പിന്നെ പപ്പ സ്വയം അങ്ങ് പറഞ്ഞ് അമ്മ വളം വാങ്ങിക്കാൻ പോയത്.
ആ പിന്നെ ആ വളം മേടിക്കാൻ പോയതായിരിക്കും. പിന്നെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു,
അവിടെ ഒരു അജ്ഞാതമായൊരു കുപ്പി അവിടെ ഇരിപ്പുണ്ട്.
എന്ത്?
ആ ചേട്ടാ, ഗായ്സ് ഒന്നും പറയുന്നില്ലേ?
എങ്ങനെയെങ്കിലും പറയും.
നിങ്ങളെല്ലാരും പെട്ടെന്ന് കേറി വരുമോ? പന്നിയൊക്കെ കാണും.
ഞാൻ ഇവിടെ വീഴാത്ത സ്ഥലങ്ങളില്ല. ഏ അങ്ങനെ
എല്ലാരും ഹായ് പറയൂ. ഹായ്. അയ്യോ, ഇത്ര ഹായ് വേണ്ടായിരുന്നു.
പോവത്തില്ലേ?
ഗൈസ്, നമ്മൾ മലേന്റെ മണ്ടയിലെത്തി എന്നുള്ളൊരു വ്യൂ കണ്ടു.
Wow.
എന്താ ഇതില് ഇവിടെ കേറുന്നില്ലേ? ഓ വരുന്നതേ.
ഉണ്ണി വിളിക്കുന്നടാ.
ഓ നിങ്ങൾ കേട്ടില്ലേ, ഉണ്ണി വാന്ന്. വാ.
ഓ ഓർമ്മ ചേച്ചി.
മറ്റേ കവറെന്തിയാ ശ്രേ? എടി പെട്ടെന്ന് വരുന്നുണ്ട് അവിടുന്ന്.
കൊച്ചിനെ കൊണ്ടുപോടാ, കൊച്ചു കീഴും.
അവള് വരുന്നെന്ന് അറിഞ്ഞതോ? ഓ വലിയ കൊച്ചി
നമ്മള് പിറകിലായി പോയി.
മിണ്ടായി.
അത് അവരൊക്കെ പരിപാടിയല്ലേ അമ്മേ?
അമ്മ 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 പൂവിന്റെ പേരെന്തുവാ?
ചിരട്ടപ്പാല് പറക്കാൻ നമ്മള് താമസിച്ചായിട്ട് വന്നിട്ട്
ഐസ്ക്രീം പൂവാ.
മോന്റെ കൈ എവിടെ മോനെ?
നോക്കിയാ മക്കളെ കണ്ട്
അപ്പായി കാണിച്ച കൈ എവിടെ?
ഗൈസ്, ഇതൊരു ഇവിടെ നിന്ന് കിട്ടുന്ന പൂവാണ്. ഇതിങ്ങനെ കുനിച്ച അതിൽ നിന്ന് ഒരു വെള്ളം വരും. അത് ഈ മഴ പെയ്യുമ്പോൾ നിറയുന്ന വെള്ളമാണ്. അതിങ്ങനെ പശ പോലെ ആവും. നമുക്കിത് ഇവിടെ നിന്ന് കിട്ടിയതാ. ഇവിടെ ഇത് ഒരുപാടുണ്ട്.
Nice.
സൗകര്യം പോലെ പറക്കാനായിരിക്കും.
ചേച്ചു
പിന്നെ തോട് ഒരു തേങ്ങ
ചേച്ചു നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പാറ്റുമായിരിക്കും. ചിലപ്പോ അമ്മ എണ്ണിക്കൊണ്ട് വരികയാണ്. ഏ അമ്മ കോൺസെൻട്രേറ്റ് ചെയ്ത് എണ്ണിക്കൊണ്ട് വരികയാണ്. എത്ര
അതിന്റെ ഈ മതിൽ വരെയാണ് മക്കളാ.
ആണെന്ന് എനിക്കറിഞ്ഞൂടാ.
എന്നെയൊക്കെ സെറ്റാക്കി തരാം.
ഇവനെ അങ്ങ് താഴെ ആക്കി വെച്ചേ, താഴെ ആക്കി. അതിപ്പോ അതിന് ഇരുന്നാലും കടിക്കുന്നുണ്ടായി. ഏ എവിടെ മരം ഉണ്ടായിരുന്നമ്മ?
മുറിച്ചോണ്ട് പോയാ അമ്മ ആരെങ്കിലും? ഏ ഇത്
കണ്ടില്ല. ഉള്ളവനത്തെ ഒരു തേങ്ങയുള്ളൂ.
മണ്ടയുണ്ടല്ലോ, നോണ്ടിരിക്കുന്നു.
ആ
മണ്ട കണ്ടില്ലേ?
തേങ്ങ
ഇതിങ്ങനെ ഇതെടുക്കുന്നില്ലേ?
ഏ
ഇതെടുക്കുന്നില്ലേ?
ഏട്ടാ ഇതിനകത്ത് പറയുന്നത് എന്തിനാണെന്ന് അറിയാൻ പറ്റി. ആ റോട്ടിൽ നമ്മൾ കേട്ട്
അയ്യേ ഗൈസ്, ഇത് ഉണങ്ങിയില്ല. അയ്യേ,
കഴിഞ്ഞാൽ ഞാൻ മുത്തും ഞാനും മാളും പൊന്നും എല്ലാവരും കൂടെ പാറപ്പുറത്ത് കയറി വന്ന്
എല്ലാരും അതിന്റെ ആ കൊള്ളാം.
ചുമക്കണ്ടിയെന്ന് കൂടെ വരില്ലല്ലോ.
അതൊക്കെ നല്ലപോലെ ആൾക്കാർ കൊണ്ടുപോയിക്കോളും.
പഴയ ഇത് തന്നെയല്ലേന്ന്.
രാത്രിയാവാറായി ഗൈസ്.
അന്നേരം തോളി ഇടണം, കണ്ടോ? തോളി ഇരുത്താം. അപ്പോഴത്തേക്ക് മുള്ളൊന്നും കൊള്ളത്തില്ല.
ആദിവാസി കുട്ടി
എടി ഇരുന്നോളോ? ഓക്കെയാണോ ചേച്ചി? ഓക്കെയാണോ? ഇതുവഴി പൊക്കള
പെട്ടെന്ന് വാടേ.
Two thousand years later.
തമ്നയിലിടാം, മാമൻ അയച്ചു കൊടുക്കും.
ആദിവാസികൾ നടക്കുന്നു.
കൊച്ചിനെ തലയെടുത്ത് വെച്ചോണ്ട് പോണ്. വളരെ അപകടം പിടിച്ച വഴികളിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു അനക്കം എനിക്ക് മുകളിൽ നിന്ന് കേൾക്കാം. മാമി അനക്കം വന്നാൽ മാമി എങ്ങനെ ഓടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഞാൻ അവിടെ ഇരിക്കും.
അയ്യോ അയ്യോ, ആർക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല.
ഓഹോ,
നിങ്ങൾ നേരെ നടക്കേണ്ടതാണ്. നമ്മുടെ പിറകെ വന്നവർ കാണുന്നില്ല.
നിൽക്കാൻ പറ്റും മക്കളെ, എങ്ങനെ ഇറങ്ങുന്നില്ലേ?
നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളു. അയ്യോ മുറി എന്നാണ്ട് ഇങ്ങനെ ഇരുന്നോ അമ്മ ഉണ്ടല്ലോ അവിടെ ചിലപ്പം എന്തെങ്കിലും ചേച്ചിയുടെ കാലിലൊക്കെ കൊള്ളും.
ഭയങ്കര മുള്ളൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഇരിക്കുമ്പോ കാലിൽ കൊള്ളത്തില്ല കേട്ടാ. ഇതിന്റെ അമ്മ പിച്ചിരുന്നോ?
ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കി എടുത്തോണ്ടിരിക്കുകയാണ് മാമി.
അയ്യോ അമ്മ വീഴല്ലേ, നമ്മൾ രണ്ടുപേരുടെ താഴെ പോവേ.
ഓ, ഇവിടെ കുഴിയാണ്. ഇവിടെ പകുതി വെച്ച് കുഴിയാണ്. പോയ മാമി ശ്രേണു
ഉരുണ്ടുരുണ്ട് നമ്മളങ്ങ് പോവും.
മുള്ളു കൊണ്ടോ എന്നൊരു സംശയം.
നല്ല ഈ സാധനമാണ് കേട്ടോ മുറിയുന്നത്, ഇങ്ങനെ പിടിക്കണം.
ആ, ഒരു സാധനം പൊങ്ങി നിപ്പുണ്ട്. ഒരു ഉരുണ്ട് പോണ സൗണ്ട് കേട്ടായിരുന്നോ?
ഈ കണ്ടിട്ട്
അതെന്റെ കാല് തട്ടി ഉരുണ്ടു പോയത്. ഓ, നമ്മൾ ഏകദേശം കുറച്ച് പകുതി എത്തിയിട്ടുണ്ട് കാട് കഴിഞ്ഞ്. ഓ, ഇപ്പോഴാണ് കുറച്ച് ശ്വാസം വരെയാണല്ലേ.
ഇല്ല, അവരെന്തേ
ഇരുട്ടായി തുടങ്ങിയല്ലേ. അവരെത്തിയില്ല, അവർ വയ്യ വരട്ട്. കസേരപ്പാറ കണ്ടില്ലല്ലേ?
അത് അവിടെ ആയിരുന്നു കുട്ടാ.
അത് കണ്ടില്ലേ, രണ്ടെണ്ണം കണ്ട്.
അത് റീന പറഞ്ഞായിരുന്നു.
അതെങ്ങാനും തലകുത്തനെ പോയത്.
അത് അതവിടെ ഇരിപ്പുണ്ട്. പക്ഷെ പോച്ചയൊക്കെ കയറിയാണെന്ന് കാണാൻ വയ്യ. അമ്മ പറഞ്ഞായിരുന്നു.
ഇല്ല, ഞാൻ ഇവിടെ കയറി ഇരുന്നൊരു ഇത് എടുത്തിട്ട് വരാം, നിങ്ങളങ്ങോട്ട് പോകും.
ഇതാണ് കസേരപ്പാറ. അതാണ്ട്
ആണാ? ഓ, അവിടെ ഇരുന്നെടുക്കാം.
A little longer than a few minutes later.
Oh guys, പന്നി അങ്ങോട്ട് പോയി. അയ്യോ, എനിക്ക് പേടിയാവുന്നു.
I don't know.
Oh guys, നമ്മളിപ്പോ മൂന്ന് പല്ല് മൂന്ന് പന്നീ മൂന്ന് അയ്യോ, വേ കസേര ഇത് കേറണം വേണ്ട. ഓ, ഇരുത്താന്ന് ഇരുത്താണ്. മൂന്ന് പ വാ വാ,
എന്നാ ഇരുത്തണ അമ്മ
ഞാൻ പോണേ.
പറ്റിയോ? ഇരിക്കത്തില്ല മിക്കവാറും.
ഞാൻ പറഞ്ഞിരിക്കുന്ന
മമ്മി ഉണ്ണിക്കുട്ടൻ പോണെന്ന് നേരത്തെ
അമ്മ, ഞാൻ മൂന്ന് പന്നിയെ ഞാൻ കണ്ട്.
വീണ് പോകുന്നമ്മ.
വീണ് പോയില്ല, അങ്ങ് മേലോട്ട് എത്തിയിട്ട്.
കൊച്ചിന് പേടിയാണ് ഏട്ടാ, അങ്ങോട്ട് എത്തുന്നില്ല.
ഇതാണ് ഗൈസ് കസേരപ്പാറ.
ആ നാലാക്ഷം കഴിഞ്ഞ് പോവാം.
വീണ് പോമി കൊച്ച്.
ഗൈസ്, മൂന്ന് പന്നിയെ കണ്ടു നമ്മൾ അല്ലേ? എന്തായിരുന്നു എക്സ്പീരിയൻസ്?
Nice.
ഞാൻ ആദ്യമായിട്ടാണ് പന്നീനെ കണ്ടത്. എടി വന്ന് കാണണമായിരുന്നു, നമ്മൾ പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. ഇങ്ങോട്ടെങ്ങാനും ഓടി വരുന്ന.
എന്തിനാ
ഇന്നാണ് നമ്മൾ ഇത്തിരി ഇരുട്ടായി പോയി താമസിച്ചപ്പല്ലേ.
വന്നി അങ്ങ് പോയി.
ഗൈസ് അങ്ങോട്ട് ഓടിപ്പോയി, പെട്ടെന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഇവര് നമ്മളെ സൗണ്ട് കേട്ടാ ഓടി വരും അങ്ങോട്ട്. അതാണ് പ്രശ്നം. അവിടേക്ക് എന്തിനാ സൗണ്ട് കേൾക്കുന്നു മാമി?
അത് ഇറങ്ങിയതായിരിക്കട്ടെ, ഞാൻ പറഞ്ഞില്ലേ അത് ഇരുട്ട്.
അയ്യോ ദോ നിക്കുന്നു, ദോ നിക്കുന്നു റീനമ്മ.
അയ്യോ വേണ്ട അമ്മ, ഓ ഓടിപ്പോണ, വാ ശ്രേയഞ്ഞ് വാ, ശ്രേയഞ്ഞ് വാ.
വേണ്ട വേണ്ട,
പോ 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 അനങ്ങ പോ.
എനിക്ക് ഞാൻ അയ്യോ എനിക്ക് പേടി.
ഇച്ചിരി കൂടി ഉള്ളത് ഉണ്ണിക്കുട്ടാ, പെട്ടെന്ന് ഇറങ്ങി.
പന്നി, പന്നീനെ കണ്ട് നല്ല തടിമാടൻ യമണ്ടൻ പന്നി. പേടിച്ച് നമ്മൾ ഓടി ഇറങ്ങി വന്നേ. ഏ ഓ പേടിച്ച് നിക്കുമ്പോഴാണ് പന്നി. മാമി എങ്ങോട്ട് പോണേ? ആദ്യമായിട്ടാണ് ഞാൻ പന്നീനെ കാണുന്നത്. കാട്ടുപന്നി. പേടിച്ചോയി. പെട്ടെന്ന് കാണുമ്പോ ഇതിന് തടിമാടൻ പന്നി, അതിന്റെ കുട്ടികളും. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് വാ ഇങ്ങോട്ട് മാമി. അതിന്റെ തല കണ്ട് എന്തിനു തടിമാടൻ. ഈ പിച്ചാത്തി അങ്ങ് എറിയണ്ടായിരുന്നു.
എന്നിട്ട് ആദ്യമേ ഓടുന്നു, എന്നിട്ട് ആദ്യമേ പോയി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ, മറക്കല്ലേ.